ഹലോ, അപ്പം വന്നിരിക്കുന്ന നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് എന്താണ് സംഭവിച്ചത്, അദ്ദേഹം എന്തിനാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയത്, അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ചെറിയ രീതിയിൽ നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു അപ്ഡേറ്റാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ആദ്യം എടുക്കാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ സിനിമാപരമായ അപ്ഡേറ്റ്സിനായിട്ട്. നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് സെപ്റ്റംബർ മുപ്പതിനായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. ഇതിനെ തുടർന്ന് സത്യത്തിൽ അത് ഹേർട്ടിലോട്ട് പോകുന്ന മെയിനായ ബ്ലഡ് വെസൽസിൽ ഒരു ചെറിയ രീതിയിൽ സ്വെല്ലിങ് കാഴ്ചപ്പെട്ടു. അപ്പോൾ അതിനെ തുടർന്നാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് അദ്ദേഹം സെപ്റ്റംബർ മുപ്പതിന്. അപ്പോൾ അതിനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നോൺ സർജിക്കൽ രീതിയിൽ. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു സ്റ്റെൻറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അറോട്ടയിൽ. അത് ശരിക്കും നല്ല രീതിയിൽ സക്സസ്ഫുള്ളി ആയിട്ട് പീലിംഗ് ഓഫ് ആയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സ്വെല്ലിങ് ആ ഒരു ട്യൂബ് വെച്ചിട്ട്, ഈ സ്റ്റെൻറ്റ് എന്ന് വെച്ചാൽ ഒരു ട്യൂബാണ് ഫ്ലെക്സിബിളായ അറോട്ടയിൽ ഈ സ്വെല്ലിങ് കംപ്ലീറ്റ് ആയിട്ട് തടയാൻ വേണ്ടിയിട്ടാണ് ഒരു ഫ്ലെക്സിബിളായ ഒരു ട്യൂബ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറോട്ടേൻ്റെ അവിടെയായിട്ട് പ്ലേസ് ചെയ്തെന്നാണ് ഞാൻ കേട്ടത്. ഈ ഒരു ചെറിയ രീതിയിലുള്ള ഈ ലെറ്റർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു അഡ്മിറ്റും ഹോസ്പിറ്റലൈസ്ഡും ആയത്. അതിനി രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് വീട്ടിൽ പോകാമെന്നാണ് ഇപ്പോൾ ഈ ഒരു ലെറ്ററിൽ അവർ വിശദമായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന്. എന്തായാലും പ്രൊസീജിയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ യാതൊരു രീതിയിലും വേറൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ സക്സസ്ഫുള്ളി ആയിട്ട് ഈ ഒരു നോൺ സർജിക്കൽ മെത്തേഡ് വഴി ഇത് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇദ്ദേഹത്തിൻ്റെ റിലീസാണ് വരുന്നത് ഒക്ടോബർ പത്തിന് നമ്മുടെ വേട്ടയൻ സിനിമേൻ്റെ. അതെന്തായാലും അദ്ദേഹത്തിന് നല്ല രീതിയിൽ ആഘോഷിക്കാനുള്ള ഒരു ആരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ പടത്തിൻ്റെ ട്രെയിലർ നാളെ വരുന്നതായിരിക്കും വേട്ടയൻ സിനിമേൻ്റെ. എന്തായാലും ട്രെയിലറിനായിട്ട് കാത്തിരിക്കുന്നത് ചെയ്യുക. നമ്മുടെ സൺ ടി വി നെറ്റ്വർക്കായ യൂട്യൂബ് ചാനലിലായിരിക്കും ഒഫീഷ്യൽ ട്രെയിലർ വരാൻ പോകുന്നത്. എന്തായാലും ആ ലെറ്റർ ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ഭാഗത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ ആ ഒരു റിപ്പോർട്ട് എന്തെങ്കിലും കാര്യം തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് അറിയിക്കുക. കാരണം ഞാൻ അത്രയ്ക്ക് ഒരു ബയോളജി സ്റ്റുഡൻ്റ് ഒന്നും അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമപരമായ അപ്ഡേറ്റ്സ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.